ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ chef shihabudeen. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കുന്നത്, നമ്മുടെ വീടുകളിലൊക്കെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി ഉണ്ടായി കഴിഞ്ഞാൽ പലരുടെയും ഒരു പ്രശ്നമാണ് അത് കുഴഞ്ഞു പോവുക എന്നുള്ളതാണ്. അപ്പോൾ അത് എങ്ങനെ കുഴയാതെ നല്ല വിട്ട് വിട്ട് കിട്ടുന്ന രീതിയിലുള്ള ഒരു വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയുടെ റെസിപ്പിയാണ് നമ്മളിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പം കാണാം ബാ. നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഒരു ടീസ്പൂൺ കടുക്. കടുക് പൊട്ടിയിട്ടുണ്ട്. കടുകിൻ്റെ മുകളിലേക്ക് കുറച്ച് കറിവേപ്പില, കുറച്ച് വറ്റൽമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു മൂന്ന് പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്. അത് മൂത്ത് വരുമ്പോഴത്തേക്ക് അതിലേക്ക് ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി അരിഞ്ഞത്. നമ്മുടെ ചെറിയ ഉള്ളിയൊക്കെ നല്ലപോലെ വാടിയിട്ടുണ്ട്. അതിലേക്കൊരു കാ കിലോ വെണ്ടയ്ക്ക ചെറുതായിട്ട് അരിഞ്ഞത്. ഇനി ഇതൊന്ന് പത്ത് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. നമ്മളിത് ഇടയ്ക്ക് ഒന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കണം. ഒന്ന് ഇളക്കിയതിന് ശേഷം പാകത്തിനുള്ള ഉപ്പ്, കുറച്ച് ചതച്ച മുളക്, അപ്പം നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. നമ്മളിങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഉള്ള ഒരു ഗുണം എന്ന് പറഞ്ഞാൽ ഒട്ടും കുഴഞ്ഞു പോകത്തില്ല, എല്ലാം വിട്ട് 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 കിട്ടും. അപ്പം ഇനി നമുക്ക് തീ ഓഫാക്കാം. നമ്മുടെ ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ chef shihabudeen എന്ന യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം.